Shirur ഇൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തെരച്ചിലിൽ കാണാതായ ട്രക്കിന്റെ നിർണായക സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. ഐബോഡ് ഡ്രോൺ പരിശോധനയിലാണ് നദിയിലെ മൺകൂനയ്ക്ക് അരികിൽ നിന്നും സിഗ്നൽ കിട്ടിയത്. അർജുന്റെ ട്രക്ക് തന്നെയെന്നാണ് നിഗമനം. നേരത്തെ നദിയിൽ നിന്നും 3 സിഗ്നലുകൾ ലഭിച്ചിരുന്നു. ട്രക്കിന്റെയും മണ്ണിടിച്ചിലിൽ ഒലിച്ചുപോയ ടവറിന്റെയും സിഗ്നലുകളിൽ ഒന്നാകാം ഇതെന്ന് നേരത്തെ സംശയമുണ്ടായിരുന്നു. 60 മീറ്റർ മാറി 5 മീറ്റർ താഴ്ചയിലാണ് ട്രക്കിൻ്റേതെന്ന് കരുതപ്പെടുന്ന സിഗ്നൽ കിട്ടിയത്. ട്രക്കും ക്യാബിനും വേർപെട്ടിട്ടില്ല. അതേസമയം കാലാവസ്ഥ വെല്ലുവിളി ഉയർത്തുന്നതോടെ അർജുനു വേണ്ടിയുള്ള തെരച്ചിലിൽ കടുത്ത പ്രതിസന്ധി ഉണ്ടായിരിക്കുകയാണ്. പ്രദേശത്ത് കനത്ത മഴ കൂടിയുള്ള പശ്ചാത്തലം പ്രതിസന്ധി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതേസമയം രക്ഷാപ്രവർത്തകർ ഇപ്പോൾ നേരിടുന്ന വെല്ലുവിളി അർജുന്റെ കുടുംബവും മനസ്സിലാക്കിയിട്ടുണ്ട്. കാലാവസ്ഥാ വെല്ലുവിളി മനസ്സിലാക്കുന്നുവെന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറഞ്ഞു. അർജുനായുള്ള തെരച്ചിലിനിടെ മറ്റൊരു ജീവൻ അപകടത്തിലാകരുതെന്ന് അദ്ദേഹം ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞു. ജിതിൻ Shirur ഇലാണ് ഉള്ളത്. ഇന്നലെ രാത്രി മുതൽ ഇവിടെ നല്ല മഴയാണ്. ഇന്നെങ്കിലും അടിയൊഴുക്ക് കുറഞ്ഞ് അവർക്ക് പുഴയിലിറങ്ങാൻ കഴിയുമെന്ന് കരുതുന്നു. മാധ്യമങ്ങൾക്ക് എന്ത് വിവരം കിട്ടുന്നോ അതൊക്കെ തന്നെ നമുക്കും കിട്ടുന്നുള്ളൂ. വീട്ടിൽ വിളിച്ച് കാലാവസ്ഥയെക്കുറിച്ചൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മുടെ അർജുനു വേണ്ടി മറ്റൊരു ജീവൻ ബലി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല, ജിതിൻ പറഞ്ഞു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇനിയും ദൗത്യവുമായി മുന്നോട്ടു പോകണോ എന്ന ആലോചന തുടങ്ങിയിട്ടുണ്ട്. ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിലുള്ള രക്ഷാപ്രവർത്തനം വേണ്ടെന്ന് ദൗത്യ സംഘാംഗങ്ങൾക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. തിരച്ചിലിന് നേതൃത്വം നൽകുന്ന റിട്ടയർ മേജർ ജനറൽ ഇന്ദ്രബാലനെ ഇന്നലെ അടിയന്തരമായി ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ഇത് നാവികരുടെ ജീവൻ അപകടത്തിൽപ്പെടുത്തിയുള്ള രക്ഷാപ്രവർത്തനമാണ്. അത് വേണ്ടെന്ന സൂചനയാണ്. അതേസമയം സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന അപവാദ പ്രചരണത്തിനെതിരെ അർജുന്റെ കുടുംബം കഴിഞ്ഞ ദിവസം പരാതി നൽകിയിരുന്നു. മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ ചില വാക്കുകൾ എഡിറ്റ് ചെയ്ത് ദുർവ്യാഖ്യാനത്തോടെ പ്രചരിപ്പിക്കുന്നു. അർജുന്റെ അമ്മയുടെയും സഹോദരിയുടെയും ശബ്ദം എഡിറ്റ് ചെയ്ത് വീഡിയോയിൽ തിരുകി കയറ്റിയെന്നും പരാതിയുണ്ട്. സംഭവത്തിൽ സൈബർ പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉടമകളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ചില യൂട്യൂബ് ചാനലുകൾ അധിക്ഷേപകരമായ വാർത്തകൾ നൽകിയിരുന്നു. അർജുനെ കണ്ടെത്താൻ സൈന്യം രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയ ദിവസം കുടുംബം നടത്തിയ പരാമർശത്തെ ചൊല്ലിയാണ് അപവാദ പ്രചരണം നടത്തിയത്. തെരച്ചിൽ സംബന്ധിച്ച കുടുംബം വിഷമങ്ങളും ആശങ്കകളും പങ്കുവച്ചിരുന്നു. ഇതിൽ അർജുന്റെ അമ്മയുടെയും സഹോദരിയുടെയും ശബ്ദം എഡിറ്റ് ചെയ്താണ് വ്യാജവാർത്തകൾ പ്രചരിപ്പിച്ചത്. അതേസമയം അർജുന്റെ കുടുംബത്തിന് 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകാൻ ദേശീയപാത നിർമ്മാണ കമ്പനി തയ്യാറാകണമെന്ന് കർണാടക ബ്രഹ്മശ്രീ നാരായണ ഗുരുപീഠം മഠാധിപതിയും ആര്യ എഡിഗ രാഷ്ട്രീയ മഹാമണ്ഡലി അഖിലേന്ത്യാ പ്രസിഡന്റുമായ സ്വാമി പ്രണവാനന്ദ ആവശ്യപ്പെട്ടു.
ദേശീയപാത നിർമ്മാണത്തിൽ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ ലംഘിച്ചതാണ് കുന്നിടിച്ചിലിന് കാരണമായത്. കമ്പനിയെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം. കമ്പനിക്കെതിരെ സുപ്രീം കോടതിയിൽ പരാതി നൽകും. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. അർജുനു വേണ്ടി കർണാടകയിലെത്തിയ മാധ്യമപ്രവർത്തകരെയും രക്ഷാപ്രവർത്തകരെയും ഓഗസ്റ്റ് 25-ന് കർണാടകയിലെ മഠത്തിൽ ആദരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ മന്ത്രിമാരായ മുഹമ്മദ് റിയാസും AK ശശീന്ദ്രനും ഇന്ന് ഷിരൂരിലെത്തി. സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് മുഹമ്മദ് റിയാസ് പ്രതികരിക്കുകയും ചെയ്തു.